ബിസ്മി കൊണ്ടുള്ള മഹത്വവും ബിസ്മി കൊണ്ടുള്ള ആമലും വളരെ നേരത്തെ തന്നെ നാം പറഞ്ഞു കഴിഞ്ഞതാണ് ഇന്നത്തെ വീഡിയോയിൽ ബിസ്മില്ലാഹി റഹീം എന്നുള്ളത് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇരുപത്തിനാല് അമലുകളെ കുറിച്ചാണ് പറയുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിലെ ആവശ്യത്തിനനുസരിച്ചുള്ള അമലുകൾ ചെയ്തു വന്നാൽ ആ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടാൻ അത് കാരണമാകും അവ ബിസ്മിയുടെ അമലിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത് ബിസ്മില്ലാഹി റഹ്നാൻ റഹീം എന്നുള്ളത് പന്ത്രണ്ടായിരം തവണ ചൊല്ലിയാൽ അതിന് ലഭിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളും ഒരുപാട് ആളുകൾക്ക് അനേകം ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചതൊക്കെ നമുക്കൊക്കെ അറിയാവുന്നതാണ് ഇത് ഫോളോ ചെയ്യുന്ന എത്രയോ ആളുകൾക്ക് ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ടു ആയിരങ്ങൾ ആമലുകൾ ചെയ്തു ഒരുപാട് റിസൾട്ടുകൾ നമുക്ക് ലഭിച്ചു ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇതൊക്കെ നിങ്ങൾ തന്നെ പലപ്പോഴും കമന്റിലൊക്കെ കാണുന്നുണ്ടാകും എന്നാൽ അതുപോലെ പന്ത്രണ്ടായിരം കുറിച്ച് പറയുന്നത് പോലെ തന്നെ കുറിച്ച് മറ്റു ചില എണ്ണങ്ങളിലും വ്യത്യസ്തങ്ങളായ അമലുകളുണ്ട് അപ്പൊ ആ അമലുകളൊക്കെ നമുക്ക് ചെയ്തു നോക്കാവുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മറ്റു അമലുകളെ കുറിച്ചാണ് പറയുന്നത് എല്ലാവരും മുഴുവനായിട്ട് കാണുമ്പോൾ കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ പറ്റും അള്ളാഹു തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് ഞാൻ എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാൻ ചൊവ്വാഴ്ചയാണ് നമുക്ക് ദിവസമുള്ളത് അപ്പൊ ചൊവ്വാഴ്ച ദിവസം വരേണ്ടവർ ബുക്ക് ചെയ്യാൻ വേണ്ടി കോണ്ടാക്ട് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് അപ്പൊ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ഫോൺ വിളിക്കുമ്പോൾ നമ്മൾ ഒരു ഡേറ്റ് നൽകും ആ ചൊവ്വാഴ്ച ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഉറപ്പു വരുത്തിയിട്ട് അന്നത്തെ ഡേറ്റ് നൽകും എന്നിട്ട് അതിന് ശേഷം ഒരു സമയം നൽകും ആ സമയത്തിനാണ് വരേണ്ടത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ സമയത്തിന് വരുമ്പോൾ നമുക്ക് സമയം പാലിക്കപ്പെടാൻ പലപ്പോഴും കഴിയാറില്ല ചിലപ്പോൾ നിങ്ങൾക്ക് ബുക്കിങ്ങിന് കിട്ടിയ സമയത്ത് തന്ന ഒരു സമയം ഉണ്ടാവും ആ സമയത്തിനേക്കാൾ നാലഞ്ചോ മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഡിലേ ആവാനും സാധ്യതയുണ്ട് അപ്പൊ അത്തരം സാഹചര്യങ്ങളൊക്കെ മനസ്സിൽ കണ്ട് മനസ്സിലാക്കിയിട്ടാണ് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതേപോലെ തന്നെ ഈ വെള്ളിയാഴ്ച നേരിട്ട് കാണാനുള്ള ഒരു അവസരം എന്ന് പറയുന്നത് ഈ വെള്ളിയാഴ്ച നമ്മുടെ ഒരു സ്വലാത്ത് മജിലിസ് മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്ത് നടക്കുന്നുണ്ട് അപ്പനിഷ് അത് ഏതാണ് കൃത്യമായ സ്ഥലം എന്നുള്ളത് കുറെ ആളുകൾ വന്നാൽ പ്രയാസാകുന്നുള്ളത് കൊണ്ട് വളരെ ചുരുങ്ങിയ ആളുകൾ ഒരു പത്തിരുപത് ആളുകൾ മാത്രമേ നമ്മൾ ആ സമയത്തേക്ക് എടുക്കുകയുള്ളൂ അപ്പൊ കോണ്ടാക്ട് ചെയ്യുന്നവരെ മാത്രം അറിയിക്കുക എന്ന രൂപത്തിലാണ് അരീക്കോടും ഒരു നാലഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിലാണ് സ്ഥലം ഇനിശാല്ല സ്ത്രീകൾക്ക് അവിടെ മജലിസിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും അതേപോലെ തന്നെ മജലിസ് തുടങ്ങുന്നതിന്റെ മുമ്പ് നേരത്തെ വരികയാണെങ്കിൽ മജലിസ് കഴിഞ്ഞതിന് ശേഷം കുറഞ്ഞ സമയം കാണാനുള്ള അവസരം ഉണ്ടാകും ആ കാര്യങ്ങൾ വളരെ നേരത്തെ തന്നെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് നമുക്കറിയാം അത് ഓരോ നിയത്തുകളും കരുതി ചെയ്ത ഒരുപാട് ആളുകളുണ്ട് കടങ്ങൾ വീടാൻ രോഗങ്ങൾ മാറാൻ നല്ലൊരു ജോലി ലഭിക്കാന് അങ്ങനെ എത്രയോ ആളുകൾക്ക് ജോലി ലഭിച്ചു അത് കാരണമായിട്ട് നമ്മൾ അതിൻ്റെ അപ്ഡേഷൻ നൽകിയതാണ് അതേപോലെ തന്നെ വിദേശത്തേക്ക് പോകാൻ വേണ്ടി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകൾ ഉണ്ടായിരുന്നു അവരൊക്കെ ഈ അമല ചെയ്തിട്ട് അവർക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയതൊക്കെ അവർ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ ഇനി കുറിച്ച് അതുപോലെയുള്ള ഇരുപത്തിനാല് അമലുകളാണ് നമ്മൾ പറയുന്നത് ഒന്ന് ബിസ്മിയുടെ പന്ത്രണ്ടായിരം തന്നെയാണ് ഈ ഭിസ്മിയുടെ പന്ത്രണ്ടായിരം പ്രാവശ്യം ആണെങ്കിൽ തന്നെയാണ് ബിസ്മിയെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബിസ്മി കൊണ്ട് തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളിലും പറക്കത്തുണ്ടാവും എന്നുള്ളതാണ് അപ്പൊ എല്ലാ കാര്യങ്ങളിലും ഭിസ്മി ചൊല്ലിയിട്ടാണ് തുടങ്ങേണ്ടത് അത് അള്ളാഹുവിന്റെ നാമത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ തുടങ്ങുന്നതാണ് അതുകൊണ്ട് തന്നെ അത് പറക്കത്തുണ്ടാവും എന്നുള്ള ഉറപ്പാണ് ആത്മാർത്ഥമായിട്ട് ചെയ്യുക അപ്പൊ ബിസ്മിയെ കുറിച്ച് പറയുമ്പോ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് അറുനൂറ്റി ഇരുപത്തി തവണ എഴുതിയിട്ട് അത് ഭദ്രമായി കയ്യില് സൂക്ഷിച്ചാൽ അവന് വലിയ സ്ഥാനങ്ങളിലെത്താനും നല്ല മതിപ്പുണ്ടാവാനും കാരണമാവെന്നുള്ളതാണ് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എഴുതിയിട്ട് അത് ഭദ്രമായി ശുദ്ധിയോടുകൂടെ സൂക്ഷിച്ചു വെച്ചാൽ അതേപോലെ തന്നെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് ആയിരം പ്രാവശ്യം ബിസ്മി ചൊല്ല ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് പൂർണ്ണമായിട്ട് ലാ ഇലാഹ എന്നുള്ളത് ആയിരം പ്രാവശ്യം അങ്ങനെ സ്വലാത്ത് ആയിരം പ്രാവശ്യം ഏതെങ്കിലും ഒരു സ്വലാത്ത് ആയിരം പ്രാവശ്യം ഇങ്ങനെ സ്ഥിരമായി ഓതി വരുന്ന ആളുകൾക്ക് ഒരു ശത്രുവിന്റെ ശല്യത്തിനെയും ഭയക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇന്ന് ശത്രുക്കളുടെ പ്രയാസങ്ങളെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പൊ അത്തരം ശത്രുദോഷങ്ങളെ തൊട്ട് ശത്രുക്കളുടെ പ്രയാസങ്ങളെ തൊട്ട് രക്ഷ നേടാനുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ആമലാണ് ആയിരം പ്രാവശ്യം റഹീം ആയിരം പ്രാവശ്യം എന്നുള്ളത് ആയിരം പ്രാവശ്യം സ്വലാത്ത് ഇത് സ്ഥിരമായി ചൊല്ലി വരുന്ന ആളുകൾക്ക് ഒരാളുടെ അക്രമത്തോട്ടും ഒരാളെ ശത്രുതയെ തൊട്ടും ഒരാളുടെ ഹസഡിനെ തൊട്ടും ഒന്നിനെ തൊട്ടും പേടിക്കേണ്ടതില്ല എന്നുള്ളതാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് നിത്യേനെ എല്ലാ ദിവസവും ഓതുന്നവന് ദുഃഖം വിഷമം വിപത്ത് മുതലായവ അവന് ഒരിക്കലും സമീപിക്കുകയില്ലെന്ന് അബിബായ പറഞ്ഞു തന്നെ നമുക്കറിയാം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ഏഴ് ദിവസം തുടർച്ചയായി ഓതിയാൽ അവന്റെ ആഗ്രഹങ്ങൾ നിറവേറും നമ്മൾ പന്ത്രണ്ടായിരം ബിസ്മിയെ കുറിച്ച് പറഞ്ഞതിന്റെ ശേഷം നമ്മൾ എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി ഓതുന്നതിനെ കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ അതുമായി ബന്ധപ്പെട്ട് മാത്രം ചെയ്തിട്ടുണ്ട് അതേപോലെ എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ഏഴു ദിവസം തുടർച്ചയായിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹിം എന്നുള്ളത് ചൊല്ലിയാൽ അവന് വലിയ നേട്ടങ്ങൾ സാധിച്ചെടുക്കാൻ സാധിക്കും അതിലൊന്നാണ് അവന്റെ ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചെടുക്കും എന്ത് നീയത്ത് കരുതിയിട്ടാണ് ചെയ്യുന്ന നീയത്ത് അതിനനുസരിച്ച് അവന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടും എന്നുള്ള അപ്പൊ നല്ല നീയത്തോടു കൂടി ചെയ്യാവുന്നതാണ് ഏഴു ദിവസം കണ്ടിന്യൂസ്ലി ചെയ്യണം ഈ ഇത്തരം ഒരു ദിക്കറുകൾ ചെല്ലുന്ന സമയത്ത് അജ്നബിയായ കലാമുകൾ അതിന്റെ ഇടയ്ക്ക് ഇല്ലാതെ ശ്രമിക്കണം അജ്നബിയായ കലാമ പറഞ്ഞാൽ സംസാരങ്ങള് അതിന്റെ അടുക്ക് വരരുത് അങ്ങനെ വരാതെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം അതേപോലെ തന്നെ ബിസ്മില്ലാഹി ലാഹിറമാൻ റഹീം എന്നുള്ളത് ഇരുപത്തിയൊന്ന് തവണ ഓതിയാൽ ഷെയ്ത്വാന് ഷെയ്ത്വാന്റെ പ്രശ്നങ്ങള് ഷെയ്ത്വാൻ അവനെ ഭയക്കും അതേപോലെ തന്നെ കളവ് കളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങള് അകാല മരണം ഇവ അവനൊരിക്കലും എന്നുള്ളതാണ് അപ്പൊ അവന്റെ വസ്തുക്കളൊന്നും നഷ്ടപ്പെട്ടു പോകില്ല കളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും അവനെ ബാധിക്കൂല അതേപോലെ തന്നെ പെട്ടെന്നുള്ള മരണങ്ങൾ തൊട്ട് അവന് ഹൈഫാകും ഇരുപത്തിയൊന്ന് തവണ ബിസ്മിനെ അത് ഓദിക്കഴിഞ്ഞാല് എല്ലാ ദിവസവും ബിസ്മിനെ ഇരുപത്തിയൊന്ന് തവണ അപ്പൊ ഏതെങ്കിലും ഒരു ഒരമല സ്ഥിരമായി ചെയ്യുന്നവരാണെങ്കിൽ അതിന്റെ ഉള്ളിൽ നീയ്യത്ത് കരുതിയാൽ മതി അപ്പൊ ആയിരം തവണ ബിസ്മി സ്ഥിരമായി ചെല്ലിച്ച് ചൊല്ലുന്ന ഒരാള് അപ്പൊ അതിൽ ഒരു ഇരുപത്തിയൊന്ന് ഈ ഒരു നീയത്ത് മനസ്സിലേക്ക് പ്രാവശ്യം മതിമാക്കി ചൊല്ലുന്നവനെ സംബന്ധിച്ചിടത്തോളം അവന് തീരെ അന്യായം പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവൻ ന്യായമായി മാത്രമേ ഏത് വിഷയങ്ങളിലും ഇടപെടൂ സൂര്യോദയ സമയത്ത് സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് അറുന്നൂറ് പ്രാവശ്യം പ്രാവശ്യവും ദായുമാക്കിയവനെ ദാരിദ്ര്യം ബാധിക്കും ബറക്കത്തുള്ള ഐശ്വര്യമുള്ള ധനമുള്ള സമ്പത്തുള്ള ജീവിതം ഉണ്ടാകും ജീവിതത്തിൽ പകർത്തി നോക്കൂ ആയിരം പ്രാവശ്യം ബിസ്മി ചൊല്ല അതേപോലെ തന്നെ സ്വലാത്തിന് മുന്നൂറ് പ്രാവശ്യവും ചൊല്ല ഇത് ദായുമാക്കായി മാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ ഇതിന്റെ ഉള്ളില് നമുക്ക് വേറെ അമലുകൾ അങ്ങനെ ഇൻക്ലൂഡാക്കി ചൊല്ലാൻ പറ്റും ഇപ്പൊ ഇരുപത്തിയൊന്ന് തവണ ചൊല്ലേണ്ടത് ഇതിന്റെ ഉള്ളിൽ ഇൻക്ലൂഡ് ഇൻക്ലൂഡാക്കാം അതേപോലെ തന്നെ നൂറ്റി എൺപത്തി ആറ് തവണ ചൊല്ലാനുള്ളത് ഈ അൻപത് പ്രാവശ്യം ഉള്ളത് ആ നിയത്തുകളൊക്കെ ഇതിന്റെ ഉള്ളിൽ കരുതിയാലും മതി ബിസ്മില്ലാഹി റഹ്മാൻ ഇറഹിം എന്നുള്ളത് നൂറ്റി എൺപത്തി ആറ് തവണ ഓതി വെള്ളത്തിൽ ഊതി കൊടുത്താൽ ആ ബുദ്ധി ബുദ്ധിക്ക് തകരാറുള്ള ആളുകൾക്ക് അവരുടെ ആ രോഗം മാറാനത് കാരണമാകും നല്ല ഓർമ്മ ശക്തി വർദ്ധിക്കും അതേപോലെ തന്നെ കേട്ടതൊരിക്കലും മറക്കൂല കേട്ടതൊക്കെ മനസ്സിന്റെ ഉള്ളിൽ ഉറച്ചു നിക്കും അപ്പൊ ഇത് നല്ലൊരു അമലല്ല അത് ചെയ്തു നോക്കുക ബുദ്ധിമാന്തിയുള്ള ആളുകൾക്കൊക്കെ ഇത് നല്ല ഫലമുള്ളതായിട്ട് ഇത് ചെയ്യുന്ന ആളുകളൊക്കെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ എന്നുള്ളത് അറുപത്തി പ്രാവശ്യം മോദി ദ്വാഴ ചെയ്താൽ ആ സ്ഥലത്ത് മഴ പെയ്യും എന്നുള്ളതാണ് അതൊക്കെ പിന്നെ ചെയ്യുന്ന ആളുടെ അങ്ങനെയുള്ള നീയത്ത് ഇതിനൊക്കെ അനുസരിച്ച് വളരെ പെട്ടെന്ന് ഫലം ലഭിക്കും ബിസ്മല്ലാഹി റഹ്മാൻ റഹിം എന്നുള്ളത് മുപ്പത്തി പ്രാവശ്യം എഴുതി സംസം വെള്ളത്തിലോ അല്ലെങ്കിൽ നല്ല ശുദ്ധമായ കിണർ വെള്ളത്തിലോ മായ്ച്ചു കുടിച്ചാൽ കൊടുത്താൽ മായച്ച് കുടിച്ചിട്ട് മായച്ച് അത് കുടിക്കാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ പ്രസവ വേദന നല്ല സുഖപ്രസവം സാധ്യമാകും എന്നുള്ളതാണ് പ്രസവവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ അങ്ങനെ ചെയ്തു കൊടുത്താൽ മതി മുപ്പത്തിയഞ്ച് പ്രാവശ്യം സംസം വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് കൊടുക്കുക അല്ലെങ്കിൽ നല്ല ശുദ്ധമായ കിണർ വെള്ളത്തിൽ അത് ില്ലെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കുക അതേപോലെ തന്നെ എന്നുള്ളത് അഞ്ച് പ്രാവശ്യം പേപ്പറിൽ എഴുതി വീട്ടിലോ കടയിലോ തൂക്കിയാൽ അവിടെ ജിന്നും പിശാചും ഉണ്ടാവുകയില്ല അവരുടെ കച്ചവടത്തിൽ നല്ല വറക്കത്തുണ്ടാകും ഐശ്വര്യം ഉണ്ടാകും സമ്പത്ത് വന്നു ചേരും നഷ്ടങ്ങളൊന്നും സംഭവിക്കൂല ഇങ്ങനെയൊക്കെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് നേരത്തെ പറഞ്ഞ പ്രസവവുമായി ബന്ധപ്പെട്ട ആമലെ നമ്മുടെ മക്കൾക്കോ നമ്മുടെ കുടുംബത്തിലോ ഒക്കെ ഉള്ളവർക്ക് വെള്ളം എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കുമ്പോ അതിന്റെ കൂട്ടത്തിൽ മന്ത്രിച്ചു കൊടുത്താൽ നല്ല റിസൾട്ട് ലഭിക്കും അല്ലെ അള്ളാഹു എല്ലാ കാര്യങ്ങളും കൊണ്ട് വലിയ ഉണ്ടായോ എത്രയോ ആളുകളുണ്ട് കൊണ്ട് അമല ചെയ്തവർക്ക് നമുക്ക് റിസൾട്ടുകളൊക്കെ അറിയാം മുഹറം മാസം ഒന്നാം തീയതി ബിസ്മില്ലാഹി എന്നുള്ളതിന് നൂറ്റി മുപ്പത് പ്രാവശ്യം എഴുതി അത് ധരിച്ചാൽ ആയുസ് ആഫത്തുകള് മുസൈബത്തുകൾ വന്നു ചേരൂലാണ് അള്ളാഹു സുബാൻ സകല ആഫത്തുകളെ തൊട്ട് നമുക്ക് വലിയ ഹൈഫൽ നൽകാൻ ആകട്ടെ നൂറ്റി പത്ത് പ്രാവശ്യം എഴുതി അത് കൃഷിയിടങ്ങളില് അതേപോലെ തന്നെ ഈ വയലില് അവിടെയൊക്കെ അങ്ങനെ എഴുതിയിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കൃഷിയിടങ്ങളിലും മറ്റുമൊക്കെ അത്ഭുതങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് വലിയ വിളവെടുപ്പ് ഉണ്ടാകും വലിയ അഭിവൃദ്ധി ഉണ്ടാകും വലിയ നേട്ടങ്ങൾ ഉണ്ടാകും അള്ളാഹു സുബാൻ തോഫിയൊക്കെ നൽകട്ടെ ഞായറാഴ്ച സൂര്യൻ ഉദിക്കുന്ന സമയത്തെ തിരിഞ്ഞ് പ്രാവശ്യം ബിസ്മില്ലാഹി റഹീം എന്ന് ഓതുകയും ഹബീബായ ഹബീബായ് മുടെ പേരിൽ നൂറ് സ്വലാത്ത് ദായുമാക്കുകയും ചെയ്താൽ അവൻ അറിയാത്ത രൂപത്തിലുള്ള സാമ്പത്തികമായ പുരോഗതി അവന് ലഭിക്കും സന്തോഷം അവന്റെ ജീവിതത്തിൽ വന്നു ചേരും ഐശ്വര്യം അവനിലേക്ക് എത്തിച്ചേരും എന്ന് മഹാന്മാർ പറയുന്നു ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് നാല്പത്തിയൊന്ന് പ്രാവശ്യം മോദിയും ബോധക്ഷേം സംഭവിച്ചയാള് അതേപോലെ തന്നെ ബുദ്ധി മറിഞ്ഞയാള് ഇവരുടെയൊക്കെ ചെവിയിൽ ഊതി കഴിഞ്ഞിട്ടുണ്ടെങ്കില് നല്ല തെളിമ ലഭിക്കും എന്നുള്ളതാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് നൂറ് പ്രാവശ്യം വീതം ഏഴു ദിവസം ഓതുകയോ അത് ഓതുകയോ ചെയ്താൽ സിഹിറിൽ നിന്ന് രക്ഷ രക്ഷ നേടാൻ സാധിക്കും എത്രയോ ആളുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് വലിയ വലിയ സാമ്പത്തികമായി ചെലവഴിച്ചിട്ട് എത്രയോ ട്രീറ്റ്മെന്റ് നടത്തും എന്നിട്ടൊരു റിസൾട്ട് ഉണ്ടാകൂല നമ്മൾ തന്നെ ഒന്ന് ചെയ്തു നോക്കിയാ നല്ല റിസൾട്ട് ഉണ്ടാകും വിശുദ്ധ ഖുർആൻ അല്ലേ അതുകൊണ്ടുള്ള ആമിൽ നല്ല റിസൾട്ട് ഉണ്ടാവുമല്ലോ വളരെ ആത്മാർത്ഥമായി ചെയ്തു നോക്കുക ആ സിഹിറുകൊണ്ടുള്ള പ്രയാസങ്ങൾ കാരണമാകും അങ്ങനെ തന്നെ അമലുകൾ ചെയ്യണ്ടേ കൂടെ ഓരോരുത്തരും അവരവർക്ക് വേണ്ടി ചെയ്യാം നല്ല റിസൾട്ട് അത് കാരണമായിട്ടുണ്ടാകും എല്ലാ ദിവസവും ഏഴു ദിവസം തുടർച്ചയായിട്ട് നൂറ് പ്രാവശ്യം ആ കൂടെ അത് ഓദ്യ അല്ലെങ്കിൽ ഓതിപ്പിക്കുക അല്ലെങ്കിൽ ഓതിയിട്ട് ഊതിയിട്ട് കുടിക്കുക അങ്ങനെയൊക്കെ ചെയ്താല് ആ സിഹറിൽ നിന്ന് രക്ഷ ലഭിക്കാൻ കാരണമാകും അതങ്ങനെ കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കുക സുബഹ നിസ്കാരത്തിന്റെ ശേഷം ബിസ്മില്ലാറഹിം എന്നുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് പ്രാവശ്യം അവന് വലിയ സ്ഥാനങ്ങളിൽ എത്താൻ ദിവസം തുടരണം എന്നുള്ളു അപ്പൊ അതെല്ലാവർക്കും കഴിയൂല രണ്ടായിരത്തി അഞ്ഞൂറ് പ്രാവശ്യം ചെയ്യണം സുബേസ്കാരത്തിന് ശേഷം ചെയ്യണം നാല്പത് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം അതൊക്കെ ചെയ്യാൻ കഴിയുന്ന ആ മനസ്സിലേക്ക് എത്തുന്ന ആളുകൾക്ക് അത്തരം കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇത് കേൾക്കുമ്പോൾ തന്നെ എനിക്കിത് ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ എത്തിയിരിക്കും തീർച്ചയാണ് അള്ളാഹുവിന്റെ അതിവിശാലമായ അല്ലെ അവന് ലഭിക്കും എന്നുള്ളതാണ് എന്നുള്ളത് ആയിരം പ്രാവശ്യം രണ്ട് ലോകത്തും വിജയം ലഭിക്കും ജയിലിൽ കിടക്കുന്നവൻ ഓതിയാൽ മോചനം ലഭിക്കും വിരോധികൾ ഭയക്കും ശത്രുക്കൾ ഭയന്നോടും സുഖവും സംരക്ഷണവും ലഭിക്കും അപ്പോ ഒരുപാട് പറയുന്ന ഒരു ജയിലിൽ അകപ്പെട്ട മക്കള് കള്ളക്കേസിലും മറ്റൊക്കെ കുടുങ്ങിയവര് അങ്ങനെ അകപ്പെട്ട എത്രയോ ആളുകളുണ്ട് അവരുടെയൊക്കെ മോചനത്തിന് വേണ്ടിയിട്ട് നല്ല നീയത്തോടു കൂടെ ഈ ആയിരം പ്രാവശ്യം എല്ലാ ദിവസവും ചൊല്ലാൻ വേണ്ടി ദായ്യമാക്കാൻ വേണ്ടി അവരോട് പറയാ അപ്പൊ നല്ല റിസൾട്ട് അതിന് ലഭിക്കും അപ്പൊ അവർക്ക് ജയിലിൽ നിന്നത് കാരണമായിട്ട് മോചനം ലഭിക്കാൻ കാരണമാകും ജാമ്യ ജാമ്യ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ വലിയ പുരോഗതി ലഭിക്കും അള്ളാഹു സുബാനകെട്ട എത്രയോ ആളുകളുണ്ട് പ്രത്യേകം ചെയ്ത ഒരുപാട് ആളുകളുണ്ട് അള്ളാഹുബി അവർക്കൊക്കെ നീ വലിയ മോചനം നൽകണം നൽകണമല്ലോ അവർക്ക് രക്ഷ നൽകണം റഹ്മാനെ സന്തോഷം നൽകണം റഹ്മാനെ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാൻ എന്ന് ഓതിയിട്ട് വെള്ളത്തിൽ ഊതിയിട്ട് നാൽപ്പത്തി ദിവസം അത് കുടിച്ചാൽ അവന്റെ അൽമില് വർധനവുണ്ടാവും മക്കൾക്ക് അതേപോലെ വിദ്യാർത്ഥികൾക്ക് മുത്താലിമ്യങ്ങൾക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അമലാണ് നിനശാ ചെയ്തു കൊടുത്ത് നോക്കൂ നല്ല റിസൾട്ട് ഉണ്ടാകും നമ്മുടെ മക്കൾക്ക് നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണ്ടേ ഇത് കേൾക്കുന്ന പ്രായമുള്ള ഉമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ സമ്പളനം കിട്ടുമ്പോൾ അത് ചെയ്ത് മന്ത്രിച്ചു വെക്കുക നമ്മുടെ മക്കൾക്ക് കൊടുക്കുക നമ്മുടെ മക്കൾ അത് കാരണമായിട്ട് നല്ല അറിവ് പഠിച്ച് നല്ല അഴിമ പഠിച്ച് നമ്മളൊക്കെ ഖബറിന്റെ അകത്ത് കിടക്കുമ്പോൾ നമുക്ക് ദ്വാന ചെയ്യുന്ന മക്കളായിട്ട് വളരാൻ കാരണമാകും അള്ളാഹു തോഫി നൽകട്ടെ നൽകട്ടെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളതിനെ എന്നുള്ളതിന് പ്രാവശ്യം ഓതി ഊതിയിട്ട് എഴുതി കെട്ടുകയോ അല്ലെങ്കിൽ അത് ഓതിയിട്ട് ഊതിയാലും മതി അങ്ങനെ ചെയ്യാല് തലവേദന ശിഫയാകും എന്നുള്ളതാണ് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യണം ആ ഈ അർത്ഥത്തിൽ തന്നെ ചെയ്യണം അപ്പൊ അതിന് ആ നീയത്തോടു കൂടെ ചെയ്യുമ്പോ അതിന് നല്ല ഫലം ഉണ്ടാകും എന്നുള്ളതാണ് അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി പറയാൻ പോകുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം بسم الله الرحمن الرحيم ولا حول ولا قوة إلا بالله العلي العظيم يا حي يا قيوم يا قديم يا فرض يا بتر يا أحد يا صمد okay. ആരെങ്കിലും നൂറ് തവണ നിസ്കാരത്തിന്റെ ശേഷം ഇങ്ങനെ ചെയ്ത് ആരോടും സംസാരിക്കാതെ നൂറ് പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് ചെയ്ത് അടുക്കലിൽ നിന്ന് ഒരു കാര്യം നേടിയെടുക്കാനുണ്ടെങ്കിൽ അത് ചോദിച്ചാൽ അത് ഉടനെ സ്വീകരിക്കും എങ്ങനെ يا, يا حي يا, يا قيوم يا قديم, قديم يا فرد يا, فرد يا, يا بتر يا, يا, يا أحد يا صمد إذا جل بسم الله الرحمن الرحيم ഇത് നൂറ് പ്രാവശ്യം ആരോടും സംസാരിക്കാതെ ഇതിങ്ങനെട്ടെ സുജോതി ചെയ്തതിന്റെ ശേഷം അള്ളാഹുഹു അവന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള ആഗ്രഹം പറഞ്ഞാല് അത് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതാണ് ബിസ്മില്ലാഹി റഹിമാൻ റഹീം എന്നുള്ളത് ഓദിയ ശേഷം വെള്ളിയാഴ്ച പന്ത്രണ്ടാം സായത്തില് സായത്തിന്റെ കണക്ക് ഒരു പക്ഷേ സാധാരണക്കാർക്കൊന്നും തിരിയൂല സായത്ത് ഏർ അതിനെ കുറിച്ച് ഞാന് കുറച്ച് സങ്കീർണമാണ് ആ വിഷയം പറഞ്ഞാൽ ചെലപ്പോ മനസ്സിലാകൂല പന്ത്രണ്ടാം സഹായത്തെന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു അഞ്ചു മണി മുതൽ ആറു മണി വരെ വൈകും ആ ഒരു സമയത്ത് ചെയ്തുകൊണ്ടേ പിന്നീട് അള്ളാഹുവിനോട് അവന്റെ ആവശ്യം പറയുക ഇങ്ങനെ ഏഴ് വെള്ളിയാഴ്ച ചെയ്താൽ തീർച്ചയായും അവന്റെ ആവശ്യം പൂർത്തീകരിക്കപ്പെടും അവ എങ്ങനെയാണ് അമല് ചെയ്യേണ്ടത് ആദ്യം വിസ്മ്യോത് ിസ്മി ഓതിയിട്ട് വെള്ളിയാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത് വെള്ളിയാഴ്ച പന്ത്രണ്ടാം സ്ഥാനത്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ചുമണി ആറ് മണിന്റെ കിടയിലുള്ള സമയത്ത് ഇങ്ങനെ ഒരെണ്ണമില്ലാതെ ചൊല്ലിക്കൊണ്ടിരിക്കും എന്നിട്ട് അള്ളാഹുവിനോട് അവന്റെ ആവശ്യം പറയുക അങ്ങനെ ആവശ്യം പറഞ്ഞാൽ അള്ളാഹു ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടും ഇങ്ങനെ ഏഴ് വെള്ളിയാഴ്ചകളിൽ ചെയ്യണം അള്ളാഹു നമുക്ക് തോഫിഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ ുമായി ബന്ധപ്പെട്ട അമലുകൾ ചെയ്തിട്ടുണ്ട് ധാരാളമായി ചെയ്തിട്ടുണ്ട് നല്ല റിസൾട്ടും ലഭിച്ചിട്ടുണ്ട് നമുക്കൊക്കെ അറിയാം ഓരോ ദിവസവും ഇതിൽ പലരും ഭിസ്മിയുടെ റിസൾട്ട് അനുഭവിച്ചവരാണ് പലരും ഭിസ്മി കാരണം വിദേശത്തേക്ക് പോയവരാണ് പലരും ഭിസ്മിയുടെ അമല ചെയ്തത് കാരണമായിട്ട് ജോലി ലഭിച്ചവരാണ് പലർക്കും ഭിസ്മിയുടെ അമല കാരണമായിട്ട് നഷ്ടപ്പെട്ട ജോലി തിരിച്ചു ലഭിച്ചതാണ് പ്രതീക്ഷയില്ലാതെ കഴിഞ്ഞ എത്രയോ കാര്യങ്ങൾ അത്ഭുതങ്ങളെ അവരവരുടെ ജീവിതത്തിലേക്ക് ഒരു സന്തോഷം എന്ന പോലെ കടന്നുവരാൻ കാരണമായ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹ്മാൻ റഹിം എന്നുള്ളതിന്റെ അമല നമുക്കൊക്കെ സുപരിചിതമായി അറിയുന്ന അമലാണ് ആ അമല് പോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന നല്ല അമലാണ് ഈ പറഞ്ഞിട്ടുള്ള അമല് ഇതിങ്ങനെ വളരെ സ്പീഡ് സ്പീഡ് പറഞ്ഞു പോയത് കൊണ്ട് ഒരുപക്ഷെ ചില ഭാഗങ്ങളൊക്കെ തിരിയാതെ പോയതുണ്ടാകാം ഉണ്ടാകാം അത്തരം ഭാഗങ്ങളൊക്കെ നിങ്ങൾ എഴുതി ചോദിച്ചാൽ മതി ഇതില് അപ്പൊ ഇനി സമയത്തിനനുസരിച്ച് റീപ്ലൈ തരും അപ്പോൾ തന്നെ റീപ്ലൈ കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല അങ്ങനെ റീപ്ലൈ തരാൻ നമുക്ക് കഴിയൂല നമ്മൾ ഇതിലും ഇങ്ങനെ ഫുൾ ടൈം ഈ ഫോണിലും ഇതിലും ഇങ്ങനെ ഇരിക്കുന്ന ഒരു പ്രകൃതി അല്ല അതിന് സമയം ഉണ്ടാവൂല നമ്മള് ഒഴിവിട്ടുന്ന സമയങ്ങളിൽ മാത്രം നോക്കുക ഒഴിവിട്ടുന്ന സമയങ്ങളിൽ ഇതിനു വേണ്ടി സമയം ചെലവഴിക്കാം ഇതല്ല നമ്മുടെ മെയിൻ കാര്യം പ്രോഗ്രാം എന്നുള്ളത് ഈ സമയത്ത് അറിയിക്കാൻ വേണ്ടി ഉദ്ദേശിക്കാം ചില ആളുകൾ എന്താ റീപ്ലൈ കിട്ടാത്ത എന്താ റീപ്ലൈ കിട്ടാത്ത ചോദിക്കുമ്പോ നമ്മളെ പരിപാടി ഇതെന്ന് വിചാരിക്കും അങ്ങനെ ഇതിനായിട്ട് ല്ല വേറെ ഒരുപാട് വിഷയങ്ങളുണ്ട് അതിന്റെ ഇടക്ക് ഒരു സൈഡ് എന്ന രൂപത്തിൽ മാത്രമേ ഒരു ഒഴിവ് കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ചെയ്യാം എന്തെങ്കിലും പറയാം എന്ന രൂപത്തിൽ മാത്രമേ ഇതൊക്കെ ഉള്ളൂ എന്ന് അറിയിക്കണം അപ്പോ നല്ല അമലുകൾ ചെയ്യാം എല്ലാവരോടും എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ അഞ്ചു വക്കത്ത് നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കാതിരിക്കുക അതൊക്കെ ഒഴിവാക്കിയിട്ട് ഒന്നും നേടിയെടുക്കാൻ പറ്റും ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ ഒരിക്കലും ഇല്ല നല്ല അഹത്തുള്ള ജോലി ഉണ്ടാകും അതൊക്കെ ഏതുപോലെ എന്ന് ചോദിച്ചാല് ചിലപ്പോ ഒരു കള്ളന് മോഷ്ടിക്കാൻ വേണ്ടി ഇങ്ങനെ പോവായിരിക്കും അങ്ങനെ മോഷ്ടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് എങ്ങനെ ആ വീട്ടിൽ കയറുക മുഴുവൻ ലൈറ്റ് ആണല്ലോ എന്ന് കരുതി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്നായിരിക്കും കരണ്ട് പോകുന്നത് കരണ്ട് പോകുമ്പോ അവന് അവസരം കിട്ടും അപ്പോ അതൊക്കെ എന്ന് പറഞ്ഞാല് നമുക്ക് കിട്ടുന്ന നല്ല ജോലിയൊക്കെ എന്ന് പറഞ്ഞാല് അതൊക്കെ ഒരുപക്ഷെ നമുക്ക് നൽകപ്പെടുന്ന പരീക്ഷണങ്ങളായിരിക്കാം ഇങ്ങനെ നല്ല അഭിവൃദ്ധി നൽകിയിട്ടും നല്ല സമ്പത്ത് നൽകിയിട്ടും എന്നെ ഓർമ്മിക്കാതെ എന്നെ മറക്കാതെ ജീവിക്കുന്നുണ്ടോ എന്നുള്ളത് അള്ളാഹു പരീക്ഷിച്ചു നോക്കുന്നതായിരിക്കാം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ അല്ലെ ഈ ഭൂമിയിലെ ജീവിതവും മരണവും ഇവിടെ നൽകുന്ന സുഖാടംബരങ്ങളും ഇവിടെ നൽകുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരാൾക്ക് നല്ല സമ്പത്തുണ്ട് നല്ല ജോലിയുണ്ട് നല്ല വാഹനമുണ്ട് നല്ല വീടുണ്ട് ഇങ്ങനെ നൽകപ്പെടുന്ന എല്ലാ വിഷയങ്ങളും അള്ളാഹു സുബാനുഹൂത്തായാലും നമുക്ക് നൽകുന്നത് നാം എന്നും ഓതുന്ന സുഹൃത്തു മുളിക്കാണ് അയ്യുക്കും അഹ്സനു ആമല നിങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ നല്ല രൂപത്തിൽ വിവാദത്ത് ചെയ്യുന്നത് ആരാണെന്ന് കൃത്യമായി അള്ളാഹു പരീക്ഷിച്ചു മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ജനനവും ജീവിതവും മരണവും ഒക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് അപ്പൊ അള്ളാഹു നമ്മെ പരീക്ഷിച്ചു മനസ്സിലാക്കുകയാണ് ഹൂഇസ് ദർഫോമർ ആരാണ് ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്നതെന്ന് കൃത്യമായി അവന് പരീക്ഷിച്ചു മനസ്സിലാക്കാൻ വേണ്ടിയാണ് അപ്പൊ ആ പരീക്ഷണത്തിൽ നാം വിജയിക്കണം അള്ളാഹു നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ അപ്പൊ നിസ്കാരം നിലനിർത്തണം ോമ്പെടുക്കണംക്കാത്ത് കൊടുക്കേണ്ട അവകാശികൾ അവകാശികളിലേക്ക് എത്തിക്കേണ്ടവർ അതിന്റെ അർഹരായവരിലേക്ക് ആ കൊടുക്കേണ്ടയാളുകൾ നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം റമദാൻ മാസത്തിൽ നോമ്പെടുത്തിരിക്കണം അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണം ഹറാമിൽ നിന്ന് മാറി നിൽക്കണം അപ്പോഴാണ് നാം ഉദ്ദേശിച്ച ഫലങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുകയുള്ളു അള്ളാഹു നമ്മെ അവൻ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തണേ നേരിട്ട് കാണാൻ വേണ്ടി വരേണ്ടത് ഈ ചൊവ്വാഴ്ചയാണ് ചൊവ്വാഴ്ചത്തേക്ക് ബുക്ക് ചെയ്യേണ്ടത് ഏഹ് ഞായറാഴ്ച പത്ത് മണിക്കേഷാണ് ആ സമയത്ത് വിളിക്കുമ്പോൾ പെട്ടെന്ന് ഫുൾ ആകുന്ന കാരണം കൊണ്ട് ആദ്യമാദ്യം വിളിക്കുന്നവർക്കാണ് അതിന്റെ അവസരം ഉണ്ടാവുക എന്ന് ആ എന്താ ബുക്കിംഗ് കഴിഞ്ഞാൽ പിന്നെ ഫോണ് എടുത്താൽ എടുക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല കാരണം അതിന്റെ ആവശ്യമില്ലല്ലോ വെറുതെ സമയം നഷ്ടപ്പെടും അങ്ങനെ ആവുമ്പോൾ അതുകൊണ്ട് ഫോൺ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ബുക്കിംഗ് കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ സൂചന അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ഐ ഡി ഇതിൽ കൊടുത്തിട്ടുണ്ട് അതിൽ ക്ലിക്ക് ചെയ്താലേ നിങ്ങൾക്ക് വാട്സപ്പിന്റെ നമ്പർ കിട്ടും അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ അതിലുണ്ട് അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് അള്ളാഹു സുബ്ബു നൽകട്ടെ അസാം